കഴിഞ്ഞു പോയല്ലോടാ കുഞ്ഞാ.
അത് ചെറുങ്ങനെ പിടിക്കാം.
കരിഞ്ഞ പിന്നെയും കരിഞ്ഞ നോക്കട്ടെ.
പിന്നെ
എടാ ഇവനെന്താ കരിഞ്ഞ കുക്കല്ലോ, ഇതെന്ത് കുണ്ണേ നീ ആക്കുന്നടാ?
കരി കുക്കാമ കരിയും നല്ലതാവും. അങ്ങനല്ലേ കുക്കിന്റെ ഒരു ഇത്.
പിന്നെ ഒരു ഏത്?
കുക്കിന്റെ അത്, കുക്കിന്റെ അത്.
എന്നെ പറഞ്ഞപ്പോ താങ്ങിയല്ലേ കേട്ടോ കുക്കിന്റെ ഇത്.
ആഹാ, ഞാൻ പഠിപ്പിച്ചുതരാം എങ്ങനെയാന്ന്. അല്ല അവിടെ നീ ചെയ്ത്, നീ ചെയ്ത്, ഞാൻ പഠിപ്പിച്ചുതരാം. എടാ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം എങ്ങനെയാ. കൊറേ കാലം പൊറോട്ട അടിക്കാൻ തന്നെ. ചെയ് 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 ചെയ്.
എടാ എടാ എന്താ?
എടാ പഠിപ്പിക്കുന്നേ.
ഇത് മറ്റേ ഈ മറ്റേ ബാഹുബലിക്കകത്ത് അമ്പയ്യാൻ പഠിപ്പിച്ച പോലല്ലേ
ഷട്ട് ഷട്ട് ഷട്ട്.
ആ
ഇത്?
ആ
ഇതിപ്പോ ഇത് ഇപ്പൊ ഇതിപ്പോ ഇതിപ്പോ ഇത് പീഡനം.
നീ ആണെന്നല്ലേ?
ഗൈസ്, ഇതിപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
എടാ നീ കൊള്ളാലാടാ നീ. നിനക്ക് ഞാൻ ആക്കി തരാം, ഞാൻ പഠിപ്പിച്ചുതരാം.
ആ ആയിക്കോ.
ഇവ എന്തൊക്കെയോ ആക്കി കൂട്ടുന്നുണ്ട്. ദൈവത്തിനറിയാം ഇതിന്റെ ഉദ്ദേശം എന്തരാണെന്നുള്ളത്.
എന്നിട്ട് ഇതെവിടെ വെക്ക്,
നാട്ടുകാരുടെ തെറി മൊത്തം എനിക്ക്.
എങ്ങനെ അമർത്തുക.
ഇത് ഒറോട്ടിയല്ല, പൂരിയാണ്.
പൂരി ഉണ്ടാക്കിയത് അവനും പൊടി പറ്റിയത് എനിക്ക്.
ആ അതന്നെ, ആദ്യം ഒന്ന് ഇങ്ങനെ അമർത്തണം. എന്നിട്ട് ആ എന്നിട്ട് മാറും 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 മാറും. ഞാൻ പറ്റില്ല, ഇല്ല സീനൊന്നുമില്ല.
എടാ കൈ കൈ അല്ല അത് വെച്ചേക്കണ നോക്കി വേനില്ലേ? എടാ കുണ്ടേ, അത് തന്നെയല്ലേ പറഞ്ഞത്.
ഒരു മിനിറ്റ്, ഒരു ഒരു കൈ കൊണ്ട് മാത്രം ഇതാക്കാം, ഒരു കൈ കൊണ്ട് ആക്കാം.
ഇത് നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോണം പിന്നെയും.
ഒറ്റ ഞാൻ ആക്കി തരാം.
എടാ എന്തോ ഒന്ന് വെക്കാൻ പറയണുണ്ട് പിള്ളേര്.
എന്തോ
ഇവിടെ മഴവില്ലൊക്കെ വന്നിട്ടുണ്ട്. നീ എന്നാ അവിടെ ഇങ്ങ് പോരെ.
അല്ല ഞാനിത് ചെയ്യുവാ, പൂരിയാക്കി പഠിപ്പിക്കുവാ.
ഇതെന്ത് ഷഡ്ഡിയോ?
ആക്കി തരാടാ.
എടാ ഓൻ ചെയ്യാത്ത പണിയില്ലെന്ന് ഒന്നുമില്ലെന്നാ
ഏ
ആ ഓക്കെ.
ഓൻ പറയണത്.
പണ്ട് കൊറേ ചെയ്ത മച്ചാനല്ലോ.
ഓ
എടാ PSY പാട്ട് ഏതാടാ?
സൈപ്പാട്ട് നല്ലായിരിക്കും.
അത് വെക്ക്.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചേട്ടടാ.
ആ വേണ്ട വേണ്ട, സൈപ്പാട്ട് വേണ്ട, സൈപ്പാട്ട് വേണ്ട.
സൈപ്പാട്ട് ആർക്ക് കേൾക്കാനാ? നീ മറ്റേ സിറ്റുവേഷനായിട്ട് ഒരു മാച്ചില്ലാത്ത പാട്ടൊക്കെ പറയുന്നത്.
അച്ചായ,
ഗേ കൺഫേം.
ആ
ഇതെന്തെന്ന് അച്ചായ,
ഏതാ
ആ
ഇതെന്താ സാധനം?
അവനോ എന്തായാലും ഉണ്ടാക്കും.
പൊറോട്ട പൊറോട്ട
നീ ആ തീ ഒന്ന് കുറച്ച് വെച്ചാലോ കുഞ്ഞെ.
ഇത് കത്തിക്കോ നീ വീട്?
ഇത് പൂരി.
ഇത് പൂരിയല്ല, ഇത് പൂ.
ഇത് പൂരിയല്ല, ഇത് ചട്ടി.
പൂറ്, പൂരിയല്ല പൂറ്.
എന്തൊരു ചക്കരാണ് ദൈവമേ, എന്റെ പൊന്ന്.
എന്താടാ ഇങ്ങനെ സംസാരിക്കുന്ന നീ? റെസ്പെക്ട് ചെയ്യടാ.
എന്താ കാര്യം പറ. ഇതെന്താ സംഭവം?
ഇത് പൂരി.
ഇങ്ങനെ പൂരിയാ?
എടാ എടാ ഫസ്റ്റ് ഇതാണോ?
ഗൈസ് ഇത് നോക്കൂ.
ഇത് ഷഡ്ഡി ഊരി.
ഇങ്ങനെ പിടി.
അത് ചട്ടിയാണ് ഉണ്ടാക്കിയേക്കണത്.
കൈ കൈ
സത്യമായിട്ട് പറയാ, ചട്ടിയാണത്, പൂരിയല്ലത്.
അല്ലടാ ഇത് ഓക്കെ. എടാ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കൈ വയ്യാത്ത നോക്ക്, ഇതെന്റെ കൈ വയ്യാത്ത, കൈ വയ്യാണ്ട് ഞാൻ ചെയ്തത്.
കൈ വയ്യ.
അപ്പൊ ഇങ്ങനല്ലേ വരുവാ.
ചട്ടിയാണ്.
ഓക്കെ ഓക്കെ ആണ്, അത്യാവശ്യം ഇത് തിന്നാൻ പറ്റും, ആക്കിയാ തിന്നാലും പറ്റും, തിന്നാൻ പറ്റും.
ആ അല്ലേലും തിന്നാൻ പറ്റും.
കാര്യം പറയാലോ.
അന്നേരം അന്നേരം.
ശരിക്കും റൊട്ടി പോലായോ?
എണ്ണ
നീ പുകേന്റെ അവിടെ മാറിക്കേ.
അല്ല. ആ
ഗൈസ്, മഴവില്ലിടണ്ട, അവൻ അവിടെ കുക്ക് ചെയ്തോണ്ടിരിക്കുക.
ആ.
ദൈവമേ, പിന്നെ
എടാ എടാ ഫ്രണ്ടിൽ നിന്ന് പഠിപ്പിച്ചാ മതി. നീ ഇത് മഴവില്ല്, എടാ മഴവില്ല് വരുന്നു.
എനിക്കിതൊന്നും കാണാതെ
ഇത്ര സമയം ഇതിൽ വെക്കാൻ പറ്റില്ല.
എനിക്ക്
അതാണ് ഈ ഡാർക്ക് ബ്രൗൺ ആണ്, മനസ്സിലായോ? ആദ്യം നീ എടുക്കണം, ആദ്യം നീ
എടാ ഞാൻ
നീ അതെ
എടുക്കണം സാധനം. എടേ, അവൻ പൊള്ളലി.
കണ്ട് അതാ നിനക്ക് കോപ്പറേറ്റ് ചെയ്തിരുന്നു.
ആ
നീ ഇവിടെ ഇരുന്നേ. ഇതെന്താ പിസയാ?
എങ്ങനെ എന്റെ പൂരി എങ്ങനെയാ? അച്ഛാ എന്റെ പൂരി നോക്ക്.
ജട്ടിപ്പൂരി.
ഇത് പൂരിയല്ല, ഇത് ജട്ടി ഊരി.
അച്ഛാ തിന്നാ പോരെ പൂരി എന്നാ.
ആ തിന്നാ മതി, തിന്നാ മതി. മോനുണ്ടാക്കിയ സൂപ്പർ ആയിരിക്കും.
ആ ആ
അതിനകത്ത് ഇപ്പൊ ആരും ഒന്നും പറയണ്ട കേട്ടല്ലോ.
ആ അല്ല, അത്രേ
ശരി.
ഇനി മാക്കൊരു പൂരി ഉണ്ടാക്കി,
ഉള്ളൂ. കിടിലം പോലെ, കിടിലം പോലെ ആക്കി.
മാക് ഒരു പൂരി ഉണ്ടാക്കൂ.
മാക്കൊരു പൂരി ഉണ്ടാക്കി.
മാക്കിന്റെ പൂരി ആർക്കും വേണം? ബധുപതി വെക്ക്, ബധുപതി. എൽ മമ്മു, എൽ മമ്മു.
കഫം നീ വിഴുങ്ങരുത്, തുപ്പിക്കളയണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
മറന്നുപോയി, മറന്നുപോയി, മറന്നു.
എന്ത് മറന്നുപോയെന്ന്?
പോലീസ് കേസ് പീഡൻ. ഞാൻ രോഗിയാ, എന്നെ പിടിക്കൂല. രോഗികൾക്ക് എന്തുവേണം ചെയ്യാം.
എക്സ്ക്യൂസ് ഉണ്ട്.
ആ അങ്ങനെയുണ്ട്. ആ എടാ ഈ പുക എനക്ക് നല്ല സീനാവുന്നുണ്ടേ, പുക നല്ല സീനാവുന്നുണ്ടേ. എടാ പെട്ടെന്ന് ആയിക്കോ.
ചെസ്റ്റിലാ.
ആ ചെസ്റ്റിൽ എന്തോ പിടിക്കുന്ന പോലെ അങ്ങ് തോന്നുന്നുണ്ട്.
എടാ എടാ, ആ ഡോറൊന്ന് ചെറുതായിട്ടൊന്ന് തുറന്നു തന്നെ.
ആ ഡോറ് തുറന്നു വെച്ചേ, തുറന്നു വെച്ചേ, ഡോറ് തുറന്നു വെച്ചേ,
ഈ ഡോർ തുറന്നു വെച്ചിട്ടേ,
തുറന്നു നോക്ക്, തുറന്നു നോക്ക്, ഫുൾ തുറന്നു നോക്ക്.
ആ ജസ്റ്റ് തുറന്നു വെച്ചിട്ട് ആ ബാക്കിലെ ഡോറും തുറന്നു. അപ്പം
എല്ലാം കുഴപ്പമില്ല. ബാക്കിലെ ഡോറും തുറക്കണം. ഫുൾ എടുത്തങ്ങ് തുറ, ഫുൾ തുറന്നു വെച്ചാൽ മതി.
ഇത് കാറ്റ് അങ്ങോട്ട് പോകണ്ടേ, ട്രാവൽ ആവണ്ടേ? അവിടെ ആ ബാക്കിലെ ഡോറും തുറന്നു.
ആ എന്നാ ഒന്ന് തുറന്നു നോക്ക്. ഇയാളെ ഓരോ ഐക്യവും. ആ VK അവിടെ ബ്രേക്കപ്പ് സോങ് ഇതൊന്നും പറയല്ല. നീ ബായ് കുട്ടിയെ, കഴിഞ്ഞ കാര്യം കഴിഞ്ഞതായിട്ട് നമ്മൾ മറക്കാനും മൂവ് ഓണാനും പഠിക്കണം. അല്ലാണ്ട് വല്ല കുറേ ആൾക്കാരുടെ വിചാരമുണ്ട് നമ്മളെന്തോ ബ്രേക്കപ്പായ അങ്ങ് ആയി ഉള്ളു ഡൗണായി അങ്ങ് ചാകാൻ കടന്ന് പോയാടാ നമുക്ക്.
എടാ എടാ മമ്മു, ഈ ഫാൻ ഓഫ് ചെയ്തേ. ജസ്റ്റ് ഒരു 2 മിനിറ്റത്തേക്ക് ഒന്ന് ഓഫ് ചെയ്തേ.
ഇല്ല, സീനില്ല, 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 സീനില്ല.
അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, വിട്ടെ.
ഞാൻ ഓഫാക്കി പിന്നെ ചൂടെടുക്കാൻ തുടങ്ങും. പൂരി അച്ചായ എന്നാ? ആ പൂരി, ആ അച്ചായ പൂരി ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്.
പൂരി.
എന്നാ ഉണ്ടാക്കുക, പൂരി ഉണ്ടാക്കുക.
ഓ മാക്കിന്റെ പൂരി നോക്കൂ.
അച്ഛാ പൂരി ഉണ്ടാക്കുക.
ലവ് ലവ് ഷേ.
മാക്കിന്റെ പൂരി, മാക്കിന്റെ പൂരി അവിടെ.
ആ മതി മതി, എടുത്തോ എടുത്തോ. എനിക്ക്
മാക്കിന്റെ പൂരി അത് ലവ് ഷേപ്പ് അല്ല, അത് ലവ് ഷേപ്പ് അല്ല.
അല്ല, ലവ് ഷേപ്പാന്ന്. അതെ, ലവ് ഷേപ്പ് പൂരി കണ്ടു നോക്കണം.
അച്ഛൻ ഉണ്ടാക്കി കാണിച്ചു തരാം.
ആ ഞാൻ അച്ചാനുണ്ടാക്കി, ഞാൻ അച്ചാനുണ്ടാക്കും.
ഗൈസ്, എന്റെ ലവ് എടാ, ഇത് തിന്നല്ലേ, ഇത് ഞാൻ തിന്നാം.
നിനക്ക് ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം, കാണിക്കാം, കാണിക്കാം.
അവന്റെ പൂരി ലവ് ഷേപ്പിലുള്ള പൂരി കാണും.
ശരിയല്ലടാ, ലവ് ഷേപ്പ് അല്ലടാ,
കാണുന്നു കാണുന്നു കാണുന്നു.
എടാ കൈ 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 കൈ, എടാ എന്റെ കൈ തൊടല്ലേ.
കൈ കൈ കൈ.
ലവ് ഷേപ്പ് അല്ലേ?
അടി, ഇത് ലവ് ആണോ അതോ
ലവ് അല്ല, അത് മത്തങ്ങയാ.
ഞാനും ആലോചിക്കുന്നു.
ഒരു ഇല പോലെ ഉണ്ട് സാധനം.
അല്ല, എനക്ക് തോന്നിയത് അച്ചായന്റെ അണ്ടി ഇങ്ങനെയാണ്. അച്ചായന്റെ അണ്ടി ഈ ഷേപ്പാണ്.
Guys guys guys,
love ആണ്.
അച്ചായന്റെ അണ്ടി.
തിരിച്ചു വെക്കണോ? ലവ് അല്ലേ?
ആ ശരിയാ.
ലവ് അല്ലേ ഗൈസ്?
love.
അടി, ഇത് സത്യം പറയുന്നത് അച്ചായന്റെ അണ്ടി ഇങ്ങനെയാടാ. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളന്ന് വൺ വീക്ക് ട്രിപ്പ് പോയില്ല, അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് അച്ചായന്റെ അണ്ടി ഇതുപോലെ ചപ്പിളിച്ചൊളിക്ക് ഇങ്ങനെ ഒരു സാധനം തൂങ്ങിക്കും.
No guys, ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ കാണിച്ചിട്ടില്ല, ഇവൻ കണ്ടിട്ടുമില്ല.
ഞാൻ കണ്ട്, ഞാൻ റൂമിൽ നിന്ന് കണ്ട അച്ചായ.
പോടാ അവിടെ.
അച്ചായൻ പോലീസിൽ എന്ത് പോസ്റ്റ് ആയിരുന്നു ചോദിക്കുന്ന? എന്ത് പോസ്റ്റ് അച്ഛൻ?
അച്ചായൻ പോലീസിൽ ഹെഡ് കോൺസ്റ്റബിൾ ആയിട്ട് കയറിയതാണ്.
SI ആയിരുന്നല്ലോ ലാസ്റ്റ്.
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇറങ്ങി പോയപ്പോഴത്തേക്ക്
3 കൊല്ലം SI ആയിരുന്നു. 16 കൊല്ലം അല്ല, എങ്ങനെയായിരുന്നു?
10-16 കൊല്ലത്തെ സർവീസ് ഉണ്ട്.
ആ 16 കൊല്ലം സർവീസ് ഉണ്ട്. പക്ഷെ ലാസ്റ്റത്തെ 3 കൊല്ലം SI ആയിരുന്നു. ചുമ്മാ തീട്ട കേസല്ല ഇവിടെ ഇരിക്കുന്നത് കേട്ടോ, ആള് വേറെയാണ്.
ആ
നീ അത് ഊമ്പി കാണുന്ന ഏത് എന്ത് ഊമ്പി കാണാൻ?
അപ്പൊ പൂരി പൂരി
ഊരിയാ ഊരി എന്തിനാണ് ഊമ്പുന്നത്? റെസ്പെക്ട് ഫുഡ് ബ്രോ. എന്നാ റെസ്പെക്ട് ചെയ്യാത്തതല്ല ആ പിന്നെ നമ്മള് തിന്നാൻ പോയത്, പിന്നെന്ത് അതിന്റെ കൂടുതൽ എന്താ റെസ്പെക്ട് ഉള്ളതില്?
റെസ്പെക്ട് എടാ, ഇതെല്ലാം തിന്നാനാണ് ബ്രോ, കളയാനൊന്നും. യാ മോനെ,
ഇത് നോക്ക്, ഇത് നോക്ക്.
ആ
ബ്യൂട്ടിഫുൾ ആയിട്ട് ആരുടെ പൂരി ഉണ്ടാക്കുന്നത്?
എവിടെ അതെന്താ ഇപ്പൊ ഉണ്ടാക്കിയ സാധനത്തിന് നമ്മൾ വേറെ എന്തെങ്കിലും പറയണം.
അതെന്താ ആക്കിയത്? കാണിച്ചടാ, കാണിച്ചേ, അതെന്ത് സാധനം?
അതെന്ത് സാധനം നോക്ക്.
അയ്യേ.
ഇത് മറ്റേ ഭീമാ ജ്വല്ലറിയിൽ നെക്ലസ് വെച്ച്.
Reason for breakup. Sorry brother, I can't say, I can't say, I can't say.
ഒന്ന് നിർത്തുവോ?
Okay, I can't say. നമ്മളങ്ങനെ ഇരുന്ന ഒരാളെ ട്രാഷ് ചെയ്യല്, അയാൾ വന്ന് നമ്മളെ ട്രാഷ് ചെയ്യല്, അതല്ല. നിങ്ങൾ സാധാരണ ഞാൻ കണ്ട റിലേഷൻഷിപ്പ് പോലെ അല്ല ഇത്. ഓക്കെ, ഇത് അങ്ങനത്തെ ആ ട്രെൻഡ് നമുക്കില്ല.
അങ്ങനത്തെ ട്രെൻഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല നമുക്ക്.
ഇത് നമുക്കുള്ളിലുള്ളത് നമ്മളുള്ളിൽ തന്നെ അലിഞ്ഞ് തീരും, രണ്ടാളുടെ ഉള്ളിൽ. ഓക്കെ, അതവിടെ തീർന്നു ആ കേസ്, അവിടെ ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസും ഇതൊന്നും ഇനി വേണ്ട. Okay, India won World Cup. ആടാ ഞാൻ കണ്ട്, ഞാൻ കളി കണ്ട്, കളി കണ്ട്, കളി കണ്ട്.
കളി കണ്ട എന്ത് ചത്തുപോലെ അല്ലല്ലോ,
എന്ത് ആടാ ഈ ക്രിക്കറ്റിനൊന്നും ഇതില്ലേ അല്ലേ?
മരിച്ചു.
ക്രിക്കറ്റിനൊരു ആൾ അല്ലേ?
ആർക്കും ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല.
ആടെ ഹോസ്പിറ്റലിൽ ഇത് സ്ക്രീനിൽ പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആർക്കും ഒരു ഇതുമില്ല. മീൻസ് ആ കാണുന്ന TV-യിൽ കാണുന്നവർക്കും ഇല്ല. അങ്ങനെയാണെങ്കിൽ ആ സ്റ്റേഡിയത്തിലുള്ളവർക്കും ഒരു ആവേശമില്ല അല്ലേ?
സ്റ്റേഡിയത്തിൽ
അത്രയും വലിയൊരു മാച്ച്, അത്രയും അല്ലേ?
17 വർഷത്തിന് ശേഷം കപ്പ്
17 വർഷത്തിന് ശേഷം കപ്പടിച്ചിട്ട് ആർക്കും ഒരു ആവേശമില്ല. ജയിച്ചു കഴിഞ്ഞിട്ട് നേരെ കേറിപ്പോ. ഞാൻ കപ്പെടുക്കുന്നവരെ കണ്ടില്ല, അപ്പോഴേക്കും ചാനൽ മാറ്റി. അതൊക്കെ കപ്പെടുക്കുന്നുണ്ടായിരുന്നു അതിന് ശേഷം.
അവിടെ വരെ നമ്മൾ കണ്ടിട്ടില്ല.
ഞാൻ നമ്മ കണ്ടില്ല കപ്പെടുക്കുന്നൊന്നും.
അവര് മാറ്റിയ പോലും ലൈക്ക് നോർമൽ മാച്ച് പോലെ ആൾക്കാർ കാണും.
ആ നോർമൽ ഫ്രണ്ട്ലി മാച്ച് പോലെ ഇങ്ങനെ ഓക്കെ കയ്യെല്ലാം കൊടുത്തിട്ടുണ്ട് കേറിപ്പോന്നു. ഇതെന്ത്? ഞാൻ വെച്ചാൽ മാച്ച് മാറിപ്പോയാന്നാ ഞാൻ ആലോചിച്ചത്. എന്താ സംഭവം ഞാൻ ആലോചിക്കുന്നു ഇങ്ങനെ. തൊപ്പി എന്താ അണ്ടി വായിൽ കേറി.
പോട്ടെ പോട്ടെ, സാറില്ല. നാളെ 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 നാളെ.
നാളെ മോനെ നിന്റെ എല്ലാം അന്ത്യ. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ. നാളെ നാളെ ആവുന്നാണ് എൻ്റെ പ്രതീക്ഷ. നാളത്തേക്ക് ഇതൊന്ന് കുറയും. എൻ്റെ ബാക്കിയെല്ലാം കുറയും. എൻ്റെ ഇൻഫെക്ഷൻ എല്ലാം പോയി, ചെസ്റ്റ് ഇൻഫെക്ഷൻ കുറഞ്ഞ്, പനി കുറഞ്ഞ്, എല്ലാം കുറഞ്ഞ്. എൻ്റെ ഈ ടോൺസിലൈറ്റീസ് ഉണ്ടല്ലോ, ഇതൊന്ന് കുറഞ്ഞോട്ടെ. ഇപ്പം എനിക്ക് സൗണ്ട് എടുക്കാൻ പറ്റൂല. ഒന്ന് കുറഞ്ഞോട്ടെ. ഇത് കാണിച്ചാ കാണിച്ചാ. ഓക്കെ, നേഴ്സല്ലത് പാറു, എസ്തർ മെഡിസിറ്റിയിലെ പാറു വിളിക്കുന്ന. അച്ഛാ എടുക്കാൻ പറ്റുമോ?
ആ എടുക്ക് എടുക്ക്, എടുക്ക്.
ഹലോ,
ചേട്ടാ, തൊപ്പിക്ക് എന്താ പറ്റിയേ?
ആ
തൊപ്പിക്കൊന്നും പറ്റിയില്ല, തൊപ്പി ഓക്കെയാ.
അല്ല ഇല്ല.
ഇല്ലല്ലോ, തൊപ്പി നെബുലൈസേഷൻ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ. നെബുലൈസർ ഉണ്ട്, ബ്രോങ്കൈറ്റിസ് ആണ്.
ആ നെബുലൈസർ ഉണ്ട്, കയ്യിലുണ്ട്. ഇപ്പൊ എടുക്കുന്നില്ല, ഞാൻ വെറുതെ ഒരു ഷോക്ക് തൂക്കി വെച്ചാണ്. ഇപ്പൊ എടുത്തോണ്ട് നേരത്തെ എടുത്ത്, വൈകുന്നേരം എടുത്ത്.
എന്ത് പറ്റി ആക്ച്വലി? അത് നെബുലൈസേഷൻ തുടങ്ങി ഒക്കെ ഉണ്ടല്ലോ.
അത് ചെസ്റ്റ് ഇൻഫെക്ഷൻ,
ജസ്റ്റ് ഇൻഫെക്ഷൻ മാത്രമേ ഉള്ളോ?
ടോൺസിലൈറ്റീസും ചെസ്റ്റ് ഇൻഫെക്ഷനും, പിന്നെ നല്ല ഹൈ ടെമ്പറേച്ചർ ആയിരുന്നു, പിന്നെ ബോഡി പെയിൻ, പിന്നെ എന്തായിരുന്നു ബ്ലഡിൽ ചെറിയ ബ്ലഡ് ചെറുതായിട്ട് ഇൻഫെക്റ്റഡ് ആയിരുന്നു.
ആ, H1N1 ഇല്ലല്ലോ.
പിന്നെ വൈറൽ ഫീവറാന്ന് പറഞ്ഞ.
ആ ആ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ എല്ലാവർക്കും H1N1 ഉണ്ടല്ലോ. അപ്പൊ മെയിൻ ആയിട്ട് ഇതാ വരുന്നത്, ത്രോട്ട് ഇൻഫെക്ഷൻ, ഷിവറിങ്, വിറയല്.
2-3 ദിവസം ഭയങ്കര ചുമയായിരുന്നു, തീ നിർത്താത്ത ചുമയായിരുന്നു.
ഞാനത് ദൈവമേ എന്തെങ്കിലും.
ഉം. അതിന് നീ എന്തിനാ പേടിക്കുന്നത്? എനക്കെന്തെങ്കിലും ആയാല്?
അല്ല, നമ്മള് ഓൾറെഡി
ഒരു മിനിറ്റ്, ഇതാരാ ശരിക്കും? അച്ഛൻ്റെ ആരാ?
അച്ചായന്റെ ആരുമല്ല.
അല്ല, ഇതിലെന്താ പിന്നെ പാറു എന്ന് ചോദിച്ചാ പാറു ഫുൾ നെയിം അച്ഛൻ്റെ ആരെങ്കിലും ആയോണ്ടല്ലേ ഈ ഷോർട്ട് നെയിം എടുത്ത് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പിന്നെ ഫുൾ നെയിം അല്ലേ കൊടുക്കുക?
ആ,
ഫുൾ നെയിം അത് ശരിക്കും എന്താ ഫുൾ പേരെന്താ?
പാർവതി പാർവതി
പാർവതി
പാർവതി ദേവ്. ദേവ് എന്റെ മോന്റെ പേരാ.
ദേവ് മോന.
ആ, പോയാ
ശരി എന്നാ ഓക്കെ, ഗുഡ് നൈറ്റ്.
സോജൻ ചേട്ടാ എത്തിയേ?
എന്തോ
ആ, എനിക്കൊരു പാർവതീനെ അറിയായിരുന്നു.
എന്താ പോലെ സ്റ്റാറ്റസ് ഒക്കെ കാണുമ്പോഴേ എന്തോ ഒരു ബുദ്ധിമുട്ട്. കാരണം എന്താ
എന്താ
ലവ് ചിഹ്നം വരുന്നുണ്ട്.
ഈ സ്റ്റാറ്റസിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ എന്തോ ഒരു ബുദ്ധിമുട്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല, കുഴപ്പമില്ല മോളെ, കുഴപ്പമില്ല, റിക്കവറി ആയിട്ടുണ്ട്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ആയി. ലേക്ക് ഷോറിലായിരുന്നു.
ആ ആണോ? ലേക്ഷോറിലായിരുന്നു. വാ, ആസ്റ്ററിൽ വരാൻ മേലായിരുന്നോ?
ആസ്റ്റർ എവിടെയാ?
Next time, next time, next time.
ദൂരല്ലേ?
അതൊത്തിരി ദൂരെ.
നിങ്ങൾ ആസ്റ്ററിലാണോ വർക്ക് ചെയ്യുന്നത്?
ആ, ഞാൻ ആസ്റ്ററിലാ.
അടുത്ത പ്രാവശ്യം നമ്മൾ ആസ്റ്ററിൽ തന്നെ.
അടുത്ത പ്രാവശ്യ
അല്ല, അത് അങ്ങനല്ല, ഇനി അഥവാ ഇത് വരുവാണെങ്കിൽ ആസ്റ്ററിൽ വരാം.
എന്താ
ഓക്കെ.
സ്രാവം കിടക്കുമ്പോ അടുത്ത ആഴ്ച.
ഇല്ല ഇല്ല ഇല്ല, സോറി, ഞാൻ ആസ്റ്ററിൽ വരാൻ സാധ്യതയില്ല കേട്ടോ. ലേക്ക് ഷോർ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട്.
ആ
ലേക്ക് ഷോർ പെട്ടതാ, ഭയങ്കര ഫാസ്റ്റ് ഹീലിംഗ്.
ആ
അവർ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട് നമ്മളെ.
ചേട്ടാ, പിള്ളേരെയാണോ അവിടെ നേഴ്സുമാര്?
ആ അല്ല, നേഴ്സുമാരല്ല, അവിടെ ഒരു ഡോക്ടർ ഇല്ലേ, അർജുൻ വിജയ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഇല്ലേ?
അല്ല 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 അല്ല, ഡോക്ടർ ഡോക്ടർ.
ഓർക്കെങ്ങനെ അറിയാനാ?
ഇനി അവിടെ അറിയില്ല, ലേക്ഷോറുമായിട്ട് ബന്ധമൊന്നുമില്ല.
അറിയില്ല. ഓക്കെ ഓക്കെ, അവിടെ അടിപൊളിയാ.
ആസ്റ്റർ മോശമൊന്നുമല്ല, ബാ, അടിപൊളിയാ.
ഓക്കെ ഓക്കെ, വരാം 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 വരാം.
ചേട്ടാ ഹോസ്പിറ്റലിലേക്കൊക്കെ ഇൻവിറ്റേഷൻ തരുന്നത് ഇതെന്താ അത്?
അപ്പൊ ഇതൊന്ന് പ്രൊമോഷൻ ആസ്റ്ററിന്റെ.
വീഡിയോസ് ഒക്കെ എടുക്കാൻ നല്ല അറ്റ്മോസ്ഫിയർ ഇവിടെയാ. ഇതെല്ലാം ഉണ്ട്.
എന്തെടുക്കാൻ?
ഈ വീഡിയോസ് ഒക്കെ ഇല്ലേ, ഷൂട്ട് ചെയ്യാനൊക്കെ നല്ല.
അതിന് നമ്മള് ഷൂട്ട് ചെയ്യലൊന്നുമില്ല,
ഷൂട്ട്
ഇതെല്ലാം സിനിമ ഷൂട്ടിങ്ങാ.
ഇത് സിനിമയാ.
പാറു പാറു എന്താ പാറു പറയണേ?
എല്ലാ സെലിബ്രിറ്റീസും ഇവിടെ വരുമ്പോ ഇവിടെ വീഡിയോ എടുത്തോണ്ടാ പോകുന്നത്. ഇവിടെ നിന്നാണ് അവര് അവരുടെ വ്ളോഗ് ഒക്കെ ചെയ്യുന്നത്. ഈ
ആരാ?
ഏത് സെലിബ്രിറ്റീസ് ഈ യൂട്യൂബേഴ്സ് വന്നാലും ഇതിന്റെ ഇവിടെ നിന്നിട്ട് അവര് വീഡിയോസ് എടുത്തിട്ടേ പോകത്തുള്ളൂ ഉറപ്പായിട്ട്.
ആ
കാരണം അത്രയും നല്ല രസ കായലും house
ആ okay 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 okay.
അങ്ങനെ.
ശരി എന്നാ കാണാം.
ഓ ശരി ശരി, ആ ചോദിക്കാൻ വിളിച്ചു.
ആ okay, bye, good night, thank you.
ആ ശരി.
Okay.
ഹോസ്പിറ്റലിലേക്ക് ഇൻവിറ്റേഷൻ.
ഞാൻ ഇപ്പൊ 6 നില കണ്ടപ്പോ ഞാൻ സിംഗിളാണ്, ഇതെന്താ ഒരു കൊച്ചുണ്ടോ അച്ചായൻ ഇങ്ങനത്തെ.
ആരുടെ ഫോണിലാ കോള് വന്നേ?
അത് ഞാൻ മറന്നുപോയി, അച്ചായന്റെ ഫോണല്ലേ.
എടാ എന്റെ ഫ്രണ്ടാടാ.
ആ ഓക്കെ ശരി.
ആ, എന്റെ വെബ് സീരീസിൽ അഭിനയിച്ച കുട്ടിയാ അത്.
അച്ചായ കുറച്ച് ഫ്രണ്ട്ഷിപ്പ് സർക്കിള് കുറച്ച് മാറ്റണം കേട്ടോ.
ആ, ആയിക്കോട്ടെ.
കാരണം പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ അറിയാലോ, ഇപ്പൊ ഞാൻ സിംഗിളാണ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എനിക്ക് അച്ചായൻ വേണോ പിന്നെ.
അതായത് ഞാൻ അങ്ങനത്തെ ഈ ഫ്രണ്ട്ഷിപ്പ് സർക്കിളേ ഉള്ളൂ, എനിക്ക് പറ്റൂല.
അല്ല, വേറൊരു കാര്യം പറയാ അച്ചാ, റിലേഷൻഷിപ്പിലേക്ക് ഞാനില്ല. ഞാൻ പറഞ്ഞ കമ്പനി അടിക്കാനും മനസ്സിലാ, നമ്മളൊരു ആശ്വാസത്തിനും മൈൻഡ് ഫ്രീ ആക്കാനും വേണ്ടിട്ടുള്ള കാര്യം പറയുന്നത്.
നിനക്കൊരു ഉപകാരം, അവർക്കൊരു ഉപകാരം, നിനക്കൊരു പലഹാരം, അതല്ലേ ഉദ്ദേശിക്കുന്നത്.
റിലേഷനേ ആയില്ലേ, റിലേഷൻ ഞാൻ നിർത്തി. അച്ഛാ അങ്ങനത്തെ വർത്താനൊന്നും പറയല്ല എൻ്റെ അടുത്ത്.
ലവ് ചിഹ്നം ആക്കിയിട്ടുണ്ട്, മൊത്തം അറിയാൻ പറ്റും, നോക്കാം.
യേശു ക്രിസ്തുവിനെ പോലെ ഉണ്ട്.
അച്ചായ ലവ് ചിഹ്നം ആക്കിയിട്ടുണ്ടല്ലോ, നമ്മൾ കാണിച്ചതാ. അച്ചായനെ ലവ് ചിഹ്നം കാണിച്ചതാ. കാണിക്കച്ചാ.
പോടാ പുല്ലേ.
അച്ചായന്റെ ഹൃദയം.
അച്ചായനൊരു ഭ്രാന്ത് അയപ്പിച്ച് ഇതേപോലെ ഇരിക്കും അച്ചായന് വേണ്ടിട്ട്.
അച്ചായന്റെ ലവ് ചിഹ്നം
ഒരു ഭാഗത്തത് വലുത് അച്ചായ, ഒരു ഭാഗത്തത് വലുത്.
ഇത് സെറ്റാക്കിയപ്പോഴത്തേക്കൊന്ന് മാറിപ്പോയതാ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി, കഴിഞ്ഞ.